ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. ഇന്നത്തെ എൻ്റെ പ്രസംഗത്തിൻ്റെ പ്രമേയം ദൈവമക്കളുടെ കഷ്ടതകളും അതിനുള്ള കാരണങ്ങളും എന്നുള്ളതാണ്. യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ആത്മരക്ഷ പ്രാപിച്ച വിശ്വാസിക്ക് ഉണ്ടാകാവുന്ന കഷ്ടതയെക്കുറിച്ചാണ് നാം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇസ്രായേലിനുണ്ടാകുന്ന മഹാകഷ്ടം അഥവാ ഗ്രേറ്റ് ട്രിബുലേഷൻ ഉണ്ട്. അത് സഭയ്ക്കുള്ളതല്ല, അത് ഇസ്രായേലിനുള്ളതാണ്. അത് സഭയുടെ ഉൽപ്രാപണത്തിന് ശേഷം ഇസ്രായേലിന് സംഭവിക്കുന്നതാണ്. നാം ചിന്തിക്കുന്നത് സഭയ്ക്കുള്ള കഷ്ടതയെക്കുറിച്ചാണ്. ഈ വിഷയത്തിന് മുഖവുരയായിട്ട് ചില വാക്യങ്ങൾ വായിക്കാൻ ആഗ്രഹിക്കുന്നു. ആ വാക്യങ്ങളിൽ ദൈവമക്കൾക്ക് ഇഹലോക ജീവിതത്തിൽ കഷ്ടതയുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നതായി കാണാം. ഒന്നാമതായി നമുക്ക് വായിക്കാൻ ആഗ്രഹിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. അവിടെ ഇപ്രകാരം കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞിരിക്കുന്നു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന്. കർത്താവ് തന്നെ ഈ ലോകത്തിൽ കഷ്ടമുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. തെസ്സലോനിക്കരോട് പൗലോസ് പറയുന്ന ഇപ്രകാരമാണ്. ഒന്ന് തെസ്സലോനിക്കർ ഒന്നിൻ്റെ ആറിൽ നാം ഇപ്രകാരം വായിക്കുന്നു, കഷ്ടം അനുഭവിക്കുവാൻ മാ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. പത്രോസ് ഇപ്രകാരം വിശ്വാസികളോട് പറയുന്നു. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തി ഒന്നിൽ, ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം സഹിച്ചു, നിങ്ങൾ അവൻ്റെ കാൽ ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു എന്ന്. പൗലോസ് ഫിലിപ്പ്യ ഫിലിപ്പിയയിലുള്ള വിശ്വാസികൾ ഇപ്രകാരം പറയുന്നു. ഫിലിപ്പ്യ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാം വാക്യം, ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല അവനു വേണ്ടി കഷ്ടം അനുഭവിപ്പാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു എന്ന്. അപ്പോസ്തല പ്രവൃത്തിയിൽ പൗലോസും ബർന്നബാസും വിശ്വാസികളോട് ഇങ്ങനെ പറഞ്ഞു. പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും നാം അനേകം കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്നും പ്രബോധിപ്പിച്ചു. ഇയ്യോബ് ഇപ്രകാരം പറയുന്നു. ഇയ്യോബിന്റെ പുസ്തകം പതിനാലാം അധ്യായം ഒന്നാം വാക്യം, സ്ത്രീ പ്രസവിച്ച മനുഷ്യൻ അല്പായുസ്സുള്ളവനും കഷ്ടസമ്പൂർണനും ആകുന്നു എന്ന്. ഇനി കഷ്ടതയും അതിൻ്റെ കാരണങ്ങളും നമുക്ക് ചിന്തിക്കാം.
ഒന്ന്, കഷ്ടത ഉണ്ടാകുവാനുള്ള കാരണം ദൈവനാമ മഹത്വത്തിനായിട്ട്. വാക്യം യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാലാം വാക്യം. അത് ലാസറിൻ്റെ ദീനത്തോടുള്ള ബന്ധത്തിലാണ് നാം അത് വായിക്കുന്നത്. ലാസറിൻ്റെ സഹോദരിമാർ കർത്താവിൻ്റെ അടുക്കൽ ആളയച്ചു പറഞ്ഞത്, കർത്താവെ, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു എന്ന്. അപ്പോൾ കർത്താവ് പറഞ്ഞ മറുപടി, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ടത്രേ. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ വീട്ടിലും കഷ്ടതയുണ്ടാകാം. എന്നാൽ അത് ദൈവനാമ മഹത്വത്തിനായിട്ട് തീർക്കുവാൻ ദൈവത്തിന് കഴിയും. ആകയാൽ ദൈവത്തെ സ്നേഹിക്കുന്ന ജനം ഭയപ്പെടേണ്ടതില്ല. രണ്ടാമത്, ദ്രവ്യാഗ്രഹം മൂലമുണ്ടാകുന്ന കഷ്ടത. അതിനുള്ള വാക്യം ഒന്ന് തിമോത്യോസ് ആറിൻ്റെ ഒമ്പതും പത്തും. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: ധനികന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകുവാൻ ഇടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കും ഇരയായിത്തീരുകയും ചെയ്യുന്നു. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്നു ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവവഴിയിലൂടെ അല്ലാതെയുള്ള ധനസമ്പാദനം ശരിയല്ല. ദ്രവ്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത് പണം സകലവിധ ദോഷത്തിനും മൂലം എന്നല്ല, പണത്തിനോടുള്ള അതിയായ താല്പര്യം അഥവാ അതാണ് സകലവിധ ദോഷത്തിനും മൂലകാരണമായി പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത് നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്നത് നിഗളം മൂലമുള്ള കഷ്ടത. പഴയ നിയമം വായിക്കുമ്പോൾ നിഗളിച്ചിട്ട് ശിക്ഷ വാങ്ങിയ വ്യക്തിയാണ് രാജാവായിരുന്ന ഉസിയാവ്. ഉസിയാവിനെ കുറിച്ച് രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയാറാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ആ ശിക്ഷ വാങ്ങിയ ഉസിയാവിനെ നാം കാണുന്നു. നിഗളം മൂലം കർത്താ ദൈവത്തിങ്കിൽ നിന്ന് ശിക്ഷ വാങ്ങി വാങ്ങിയ ആ ഉസിയാവിനെ നാം കാണുന്നുണ്ട്. അതിൻ്റെ സാരാംശം, ആ ചരിത്രത്തിൻ്റെ സാരാംശം ഇങ്ങനെയാണ്. ഉസിയ രാജാവ് ബലവാനായപ്പോൾ അവൻ്റെ ഹൃദയം നാശത്തിനായി നിഗളിച്ചു. പുരോഹിതന്മാർക്ക് മാത്രം ചെയ്യാവുന്ന ശുശ്രൂഷ അഥവാ ധൂപമർപ്പിക്കുക എന്ന കാര്യം താൻ ചെയ്യുവാൻ തുനിഞ്ഞപ്പോൾ അസര്യ മഹാപുരോഹിതനും ധൈര്യശാലികളായ എൺപത് പുരോഹിതന്മാരും എതിർത്തു. എന്നാൽ അവരോട് കോപിച്ചിരിക്കുമ്പോൾ തന്നെ അവൻ്റെ നെറ്റിയിൽ കുഷ്ഠം പൊങ്ങി വന്നു. അങ്ങനെ ജീവപര്യന്തം അവൻ കുഷ്ഠരോഗിയായി തീർന്നു. അവൻ്റെ നിഗളത്തിന് പ്രതിഫലം കിട്ടി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആരോഗ്യത്തിലോ ജ്ഞാനത്തിലോ മറ്റു യാതൊന്നിലോ നാം നിഗളിക്കരുത്. ദൈവം നൽകുന്ന നന്മകൾ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയും ദൈവത്തെ സ്തുതിക്കുകയുമാണ് വേണ്ടത്. അതുകൊണ്ട് നിഗളിച്ചു പോകാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാലാമത്തെ വിഷയം അഥവാ കഷ്ടത എന്നുള്ളത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ വേണ്ടിയുള്ളത്. യോഹന്നാന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം രണ്ട് മൂന്നും വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ കുരുടനായ വ്യക്തി വ്യക്തിയോടുള്ള ബന്ധത്തിൽ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ജന്മന കുരുടനായ ഒരു വ്യക്തിയെ കണ്ടപ്പോൾ ശിഷ്യന്മാർ കർത്താവിനോട് ചോദിച്ചു, റബി, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആര് പാപം ചെയ്തു, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിച്ചു. അതിന് യേശു, അവനെങ്കിലും അവൻ്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടല്ല, ദൈവപ്രവൃത്തി അവനിൽ വെളിവാകേണ്ടതിനത്രേ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദൈവപ്രവൃത്തി വെളിവാകേണ്ടതിന് ഒരു ദൈവ പൈതലിന് കഷ്ടത വരാം. അഞ്ചാമത് കഷ്ടത വരുന്നത് നാം വിതയ്ക്കുന്നത് തന്നെ കൊയ്യുന്നത് കൊയ്യുന്നു. അഥവാ അതിൻ്റെ അഞ്ചാ അതിൻ്റെ വാക്യങ്ങൾ ഗലാത്യ ലേഖനം ആറാം അധ്യായം ഏഴും എട്ടും വാക്യം. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: വഞ്ചനപ്പെടാതിരിപ്പിൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. പൗലോസ് പറഞ്ഞിരിക്കുന്നത് മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യുമെന്നാണ്. ആകയാൽ രഹസ്യവും പരസ്യവുമായ എല്ലാ പാപത്തിനും തക്കതായ ശിക്ഷ അഥവാ കഷ്ടത ഉണ്ടെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. നാം അത് മനസ്സിലാക്കി നമ്മുടെ ജീവിതം വളരെ സൂക്ഷ്മതയോടെ കഴിച്ചുകൂട്ടേണ്ടത് അത്യാവശ്യമാണ്. അടുത്തതായിട്ട് നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്നത് ആറാമത്തെ, അത് ബാലശിക്ഷയോടുള്ള ബന്ധത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. വാക്യം ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഏഴും പത്തും വാക്യങ്ങളിൽ നാം അത് കാണുന്നു. നമ്മുടെ ഭാവിയെ കരുതി, അഥവാ നാം ദൈവത്തിൻ്റെ കർത്താവിൻ്റെ വിശുദ്ധി പ്രാപിക്കുവാൻ വേണ്ടി രക്ഷാകർത്താക്കൾ തങ്ങളുടെ മക്കൾ തെറ്റ് തിരു തെറ്റ് മനസ്സിലാക്കി തിരുത്തി നന്നായി വളർന്നു വരുവാൻ വേണ്ടി ശിക്ഷിക്കുന്നത് പോലെ തെറ്റുകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കുറ്റ കുറ്റങ്ങൾ നമ്മളിൽ കാണുമ്പോൾ ദൈവം തൻ്റെ മക്കളെ ശിക്ഷിക്കുന്നു. മക്കളുടെ നന്മയെ കരുതിയാണ് അവൻ അങ്ങനെ ദൈവം ചെയ്യുന്നത്.
ഏഴാമത്തെ വിഷയം, ഏറ്റുപറയാത്ത പാപം മൂലം കഷ്ടതയുണ്ടാകും. നാം സദൃശവാക്യം ഇരുപത്തെട്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും എന്ന്. അപ്പോൾ ഏറ്റുപറയേണ്ട പറയാത്ത പാപം ഉണ്ടെങ്കിൽ ഏറ്റുപറഞ്ഞ് ജീവിതത്തിൽ ശുഭകരമായ അല്ലെങ്കിൽ ശുഭകരമായ സമാധാനപരമായ ജീവിതം നയിക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൽ അനിവാര്യമായ കാര്യമാണ്. അടുത്തതായി എട്ടാമത്തെ വിഷയം എന്നുള്ളത് കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ചിന്തിക്കുവാൻ വേണ്ടിയുള്ള കഷ്ടത. കഷ്ടതയില്ലെങ്കിൽ സ്വർഗത്തിൽ പോകുവാനും താല്പര്യം കുറഞ്ഞേക്കാം. ഈ ലോകത്തിൽ നല്ല സുഖമാണെന്ന് കരുതി നാം ജീവിക്കും. കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് നല്ല പ്രതീക്ഷയോടെ ഇരിക്കുവാൻ വേണ്ടി കഷ്ടത കർത്താവ് അനുവദിച്ചേക്കാം. ഒമ്പതാമത്തെ വിഷയം, കഷ്ടതയുടെ കാരണം സുവിശേഷം നിമിത്തമുള്ള കഷ്ടത. വാക്യം രണ്ട് തിമോത്യോസ് രണ്ടിൻ്റെ മൂന്ന്. നാം ഇപ്രകാരം അവിടെ വായിക്കുന്നു: ക്രിസ്തേശുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കാം. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിനോട് പറയുന്ന വാക്കുകളാണിവ. ദൈവം നമ്മെ തൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ആകയാൽ എല്ലാ വിശ്വാസികളും സുവിശേഷം അറിയിക്കുവാൻ കടപ്പെട്ടവരാണ്. എന്നാൽ സുവിശേഷം അറിയിക്കുമ്പോൾ പ്രതികൂലങ്ങൾ നമുക്ക് നേരെ ആഞ്ഞടിക്കും. സുവിശേഷ വിരോധികൾ നമ്മെ ഒറ്റപ്പെടുത്തും. അതുപോലെ പരിഹാസങ്ങൾ നാം ഏൽക്കേണ്ടി വരും. കൂടാതെ വേദനാജനകമായി പല വിഷയങ്ങളും നമുക്ക് എതിരെ വരാം. എന്നാൽ സുവിശേഷം നിമിത്തം നാം കഷ്ടം സഹിച്ചാൽ നമുക്ക് ദൈവത്തിൽ നിന്ന് പ്രതിഫലം ലഭിക്കും. പത്താമത്തെ വിഷയം എന്നുള്ളത് ഭക്തിയുള്ള ജീവിതം നയിക്കുന്നത് നിമിത്തമുള്ള കഷ്ടത. വാക്യം രണ്ട് തിമോത്യോസ് മൂന്നിൻ്റെ പന്ത്രണ്ട്. എന്നാൽ ക്രിസ്തേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്ക് എല്ലാം ഉപദ്രവം ഉണ്ടാകും എന്നാണ് നാം വായിക്കുന്നത്. പൗലോസ് സുവിശേഷ വിരോധികളിൽ നിന്നും അനേകം ഉപദ്രവങ്ങൾ നേരിട്ട വ്യക്തിയാണ്. ഒരു വിശ്വാസി ലോകത്തിൻ്റെ ഒഴുക്കിനെതിരെ നീന്തുന്നവനാണ്. ദൈവവചനം അനുസരിച്ച് ജീവിക്കുമ്പോൾ അങ്ങനെ ജീവിക്കാത്തവരിൽ നിന്നും എതിർപ്പുകൾ നേരിടേണ്ടി വരും.
ഒടുവിലായി പറയുവാനുള്ളത് കഷ്ടതയോടുള്ള നമ്മുടെ പ്രതികരണം എപ്രകാരമായിരിക്കണമെന്നുള്ളതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ശാരീരികമോ മാനസികമോ ആയ പ്രയാസങ്ങളാണ് കഷ്ടത. അത് വ്യക്തികൾ മൂലമോ പൈശാചിക ശക്തികൾ മൂലമോ ദാരിദ്ര്യം മൂലമോ ഉണ്ടാകുന്നു. വേദപുസ്തകത്തിൽ നിന്നും ചില കഷ്ടതകളും അവയുടെ കാരണങ്ങളും നാം കാണുകയുണ്ടായി. നാം കഷ്ടതയോട് പ്രതികരിക്കേണ്ടത് എങ്ങനെയെന്നാൽ, കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോൾ പിറുപിറുക്കാതെ അതിനെ അഭിമുഖീകരിക്കുവാൻ കൃപയ്ക്കായി ദൈവത്തോട് യാചിക്കണം. കഷ്ടത നമുക്ക് കർത്താവിങ്കിൽ നിന്നും പ്രതിഫലം നേടുവാൻ വഴിയൊരുക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവ പൈതലിന് കഷ്ടതയിൽ സന്തോഷിക്കുവാൻ സാധിക്കും. ആകയാൽ കഷ്ടതയിൽ സന്തോഷിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.